ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് വിഗോണിയുടെ പ്ലാന്റാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു സെയിം സൈസിൽ വരുന്ന റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകളൊന്നും ഇല്ല കേട്ടോ, എങ്കിലും കുറച്ചധികം പ്ലാന്റുകളുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത് പത്ത് പതിനേഴ് പ്ലാന്റ് എത്താമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു വെറൈറ്റി ബിഗോണിയാണ്, ഇരുപത് രൂപയാണ് ഈ ഒരു സെയിം പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടി തരുന്നവരെല്ലാവരും ഇതുപോലെ തന്നെ റേറ്റ് ഒന്ന് അതിലൊന്ന് ടൈപ്പ് ചെയ്ത് എഴുതിയിട്ട് തന്നെ തരണം കേട്ടോ. അപ്പോൾ എനിക്കും വീഡിയോ ആക്കി ചെയ്യാനും എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പറമ്പിലെ പണി വീട്ടിലെ കാര്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രി ഒൻപത് മണി പത്തൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാനിപ്പോൾ വീഡിയോ ഇടാറുള്ളത്. ചില ദിവസമൊക്കെ എട്ടൊക്കെ ആകുമ്പോൾ ഇടും കേട്ടോ, ചില ദിവസമൊക്കെ ഒൻപത് മണിയൊക്കെ കഴിയും. ഇപ്പം നാളത്തേക്കുള്ള കടലയ്ക്കുള്ള തേങ്ങ വറുത്തോണ്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യുമ്പം പെട്ടെന്ന് നമുക്ക് എഡിറ്റ് ചെയ്ത് വോയിസും കൊടുത്ത് നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ റേറ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് തന്നെന്ന് പറയുന്നത്. ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് അൻപത് രൂപയാണ്. കലാത്തിയ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൽ ഏതെങ്കിലും നിങ്ങളുടെ പ്ലാന്റിൻ്റെ സൈസിൽ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഡൗട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ചില പ്ലാന്റുകൾ ഇത്തിരി വലുതായിട്ട് തോന്നും, ചില പ്ലാന്റുകൾ ഇത്തിരി ചെറുതായിട്ട് തോന്നും. നമ്മൾ ആ ഫോട്ടോ എടുക്കുന്ന ഒരു ഇതുകൊണ്ട് തന്നെ. അപ്പം കൃത്യമായിട്ടുള്ള ആ ഒരു വലുപ്പം നമുക്കൊരിക്കലും ഫോട്ടോയിൽ കിട്ടും എന്ന് നമുക്കൊരു ഉറപ്പ് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പ്ലാന്റിൻ്റെ സൈസിൻ്റെ കാര്യത്തിലോ റേറ്റിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും സംശയമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ടോട്ടൽ എത്ര പ്ലാന്റാണ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് കൊറിയർ ചാർജ് വരുന്നതാണ്. അപ്പം മിനിമം ഒരു നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരുന്നു. കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പം നിങ്ങൾക്ക് കൊറിയർ ചാർജും എങ്ങനെയായാലും ഒരു പ്ലാന്റ് ഇപ്പോൾ അമ്പത് രൂപയുടെ ഒരു പ്ലാന്റ് വാങ്ങിയാൽ എന്തായാലും അറുപത് രൂപ എഴുപത് രൂപ എന്തായാലും കൊറിയർ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയും കൂടെ പറയുന്നത്. രണ്ട് കൂട്ടർക്കും അത് തന്നെയാണ് എളുപ്പം. അതുപോലെ തന്നെ നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതാരും മറക്കല്ലേ കേട്ടോ. അപ്പം സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടിയല്ലേ? ഇന്ന് എനിക്ക് വലിയ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.